Hi friends, I am Ajikumar, the English trainer from English Academy, Pathanapuram. How can we learn English? How can we teach English? See, always remember, English is a language. And a lot of language institutes, spoken English institutes, claim that they have miraculous methods. They have secret codes to teach English. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ഇതുവരെ English എന്ന് പറയുന്ന യൂണിവേഴ്സൽ ലാംഗ്വേജ് പഠിപ്പിക്കാൻ നമ്മുടെ ഷേക്സ്പിയർ പോലും ഈ മിറാക്കുലസ് കോഡ്സോ അല്ലെങ്കിൽ സീക്രട്ട് കോഡ്സോ സീക്രട്ട് മിറാക്കുലസ് ടെക്നിക്സോ ഒന്നും പ്രായോഗികമല്ല. അതെല്ലാം ബിസിനസ് ടെക്നിക്സാണ്. All these are cheating business techniques of certain multinational spoken English institute. നമ്മുടെ സൂപ്പർ സ്റ്റാറിനെ വെച്ച് പരസ്യം ചെയ്യുന്ന English ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. എന്തിനാടോ ഇതൊക്കെ? എന്തിനാടോ സൂപ്പർ സ്റ്റാറുകളെ വെച്ച് പരസ്യം ചെയ്യുന്നത്? നിങ്ങൾ ആലോചിക്കണം, ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് പരസ്യം ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിലെ പൈസ ഒന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹത്തിന് എത്ര രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്? അപ്പം അവർക്ക് എന്തുമാത്രം ലാഭം ഉണ്ടായിട്ടാണ് അത് അങ്ങനെ പരസ്യം ചെയ്തത്? ഇതെവിടുന്ന് പൈസ? പാവപ്പെട്ട നിങ്ങളെ ഈ സീക്രട്ട് കോഡ് അല്ലെങ്കിൽ മിറാക്കുലസ് കോഡ് ഈ പരിപാടികൾ പറഞ്ഞ് നൈസായിട്ട് കബളിപ്പിച്ച് ഉണ്ടാക്കുന്ന പൈസയാണ്. അതിനകത്ത് കുറേ സൂപ്പർ സ്റ്റാർ കൊണ്ടുപോകും, ബാക്കി ഇവർ കൊടുക്കുന്ന വലിയ അഡ്വർടൈസ്മെൻറ്റുകാർ കൊണ്ടുപോകും, അതിൻ്റെ ഒരു ലയൺ ഷെയർ ഇവർക്ക് കിട്ടും. സീക്രട്ട് കോഡ്സ് നടക്കത്തില്ല, മിറാക്കുലസ് ടെക്നിക്സ് നടക്കത്തില്ല. കാരണം English ഒരു ലാംഗ്വേജാണ്. അപ്പം ഈ ലാംഗ്വേജ് പഠിച്ചെടുക്കണമെങ്കിൽ ബേസിക്കലി നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. പഠിക്കണം എന്ന് പറയുന്ന ലാംഗ്വേജ് തന്നെ English എന്ന് പറയുന്ന ലാംഗ്വേജിനെ സംബന്ധിച്ച് പഠിക്കണം എന്ന് പറയുന്ന വേർഡ് തന്നെ English എന്ന് പറയുന്ന ലാംഗ്വേജിനെ സംബന്ധിച്ച് തെറ്റാണ്. Because a language is practicing. അതിന് മെത്തേഡുണ്ട്, ലിസണിങ്, സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ്. ഇത്രയും മെത്തേഡിൽ കൂടി ഒരാൾ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ടതാണ് എവറി ലാംഗ്വേജ്. നമ്മുടെ കേരളത്തിലേക്ക് വരുന്ന എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികൾക്കും സ്പോക്കൺ മലയാളം എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയാൽ അവരെല്ലാം അതിനകത്തോട്ട് അഡ്മിഷൻ എടുത്ത് വെറുതെ പൈസ കളയും. അവരെങ്ങനെയാണ് പഠിക്കുന്നത്? നമ്മുടെ കൂടെ നിൽക്കും അവന്മാർ. That is practice. നമ്മുടെ കൂടെ വാർക്കപ്പണിക്ക് വന്നിട്ട് അവന്മാർ നമ്മൾ നൈസായിട്ട് ഒരു പൈസയും തരാതെ അവന്മാർ പൈസ മേടിച്ചുകൊണ്ട് ഈ ലാംഗ്വേജ് പഠിക്കും. അപ്പം ഈ സീക്രട്ട് കോഡെന്നോ മിറാക്കുലസ് സംഭവങ്ങളെന്നോ പറയുന്നവരുടെ അടുത്തെന്നോ നിങ്ങൾ പോയി ഫീസ് കൊടുക്കാതെ അവന്മാരുടെ അടുത്ത് English പഠിക്കുക. അതാ മെത്തേഡ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് English ഇൽ സംസാരിക്കുക, അവർ പറയുന്ന കുറേ English കേൾക്കുക, കുറേ വായിക്കുക, എഴുതുക, വേറെ ഒരു മാർഗ്ഗമില്ല. അപ്പം എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ഓർക്കുക, നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് English പഠിക്കാം. See, I am conducting an institution, Spoken English Institute, Pathanapuram. See, that is for the last twenty years. Many students came here and learned spoken English. They are fluently speaking English now. I am not a person to teach them. I don't claim I am the teacher or I was the teacher, I can teach them. But I just give them opportunity to listen English and speak English. I give them some modern tips to improve their language, and they improved. I don't have any secret codes. I don't have any miraculous codes because it is totally an alien language. This alien language has its own principles, its own grammar, its own structures, and its own words and pronunciation. How can we improve our pronunciation using these secret codes? The really I don't know. You, you decided. നിങ്ങൾ തന്നെ തീരുമാനിച്ചിട്ട് ഒരു spoken English ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോവുക. അവർ പറയുന്ന കാര്യങ്ങളും അതോടൊപ്പം നിങ്ങൾക്ക് in your own way find out ചെയ്യാൻ കഴിയുന്ന മെത്തേഡ് ഉപയോഗിച്ച് English പഠിക്കുക. There is no secret code is working. There is no miraculous technique is working. Right?